വരുന്ന ഒക്ടോബർ രണ്ടിന് മാലിന്യമുക്തമായ കേരളം പ്രഖ്യാപനം നടത്തുമെന്നും ഇതിന് ഏറ്റവും സഹായകരമായ നിലപാടെടുത്തത് ഹരിതകർമ്മ സേനാംഗങ്ങളാണെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒരു ഈ ദുർഗന്ധം വഹിക്കുന്ന കേന്ദ്രങ്ങളാണ് നമ്മുടെ നാട് മാറി അതേക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പ്രസംഗിക്കാൻ നമ്മൾ തയ്യാറായി വലിയ തോതിൽ വിമർശനങ്ങൾ സംസ്ഥാനത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു ഇതെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങളാണ് എന്നാൽ വരുന്ന ഒക്ടോബർ രണ്ടിൽ കേരളം പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മാലിന്യമുക്തമായ കേരളം എന്നൊരു പ്രഖ്യാപനത്തിലേക്ക് കേരളം കടക്കുക ഈ മാലിന്യമുക്ത കേരളം പ്രഖ്യാപനത്തിന് ഏറ്റവും കൂടുതൽ സഹായകരമായ നിലപാടെടുക്കുകയും ഈ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിനും ഏറ്റവും കൂടുതൽ അധ്വാനിച്ച പ്രിയപ്പെട്ട സഹോദരിമാരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിനുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തിക്കും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിലെയും ഹരിതകർമ്മ സേനാംഗങ്ങളെ സംഘടിപ്പിച്ചാണ് സംഗമം നടത്തിയത് സംഗമത്തിൽ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു എം എൽ എ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി എം സീന കെ രാമൻകുട്ടി യു കെ മഞ്ജുഷ ടി സി റമീസ എൻ മുഹമ്മദ് ബഷീർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിയി ടി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി ശിവശങ്കരൻ ടി സുലൈക്ക ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ സി കുഞ്ഞുമൊമ്മദ് എൻ എ മുബാറക് ടി രവീന്ദ്രൻ പി രഞ്ജിമ എ കോമളവല്ലി സി ശോഭന ബി ഡി ഒ വൈ പി മുഹമ്മദ് അഷ്റഫ് എൽ എസ് ജി ഡി അസിസ്റ്റന്റ് ഡയറക്ടർ പി ബി ഷാജു എം സജു ഗോപിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽ മെൻസ് ഒന്നിക്കുന്നു ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാലുകാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു